പാലക്കാട് പനയമ്പാടത്ത് അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥിനികളുടെ മൃതദേഹം കബറടക്കി. കരിമ്പ തുപ്പനാട് ജുമാ മസ്ജിദിൽ ഒരൊറ്റ കബറിലാണ് നാല് പേരുടെ മൃതദേഹങ്ങൾ അടക്കിയത്. ഒരൊറ്റ കബറിൽ നാലടി കബറുകൾ ഒരുക്കിയാണ് കൂട്ടുകാരെ നാലു പേരെയും ഒരുമിച്ച് അടക്കം ചെയ്തത്. ചെറുതും വലുതുമായ 120-ലേറെ അപകടങ്ങളും 12-ലേറെ മരണങ്ങളും പനയമ്പാടം വളവിൽ മാത്രം സംഭവിച്ചിട്ടുണ്ട്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലാണ് അപകട മേഖലയായ പനയമ്പാടം. റോഡിന്റെ വീതി കൂട്ടിയിട്ടും ഇവിടെ അപകടങ്ങൾക്ക് കുറവില്ല. നിർമ്മാണത്തിലെ അപാകതയാണ് പ്രധാന കാരണം. ചെരിഞ്ഞ നിലയിലാണ് റോഡ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പരിഹരിക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിച്ചിരുന്നു. സ്ഥിരം അപകട മേഖലയായതിനാൽ റംബിൾ സ്ട്രിപ്പ് സ്ഥാപിച്ചിരുന്നു. റോഡിന്റെ ഉപരിതലം ഗ്രിപ്പ് കിട്ടുന്ന വിധത്തിൽ പരുക്കനാക്കിയിരുന്നെങ്കിലും വാഹനങ്ങൾ ഓടി ഓടി വീണ്ടും മിനുസമായി. ഇടവേളയ്ക്ക് ശേഷം പെയ്ത മഴയിലെ വെള്ളവും റോഡിലെ ഓയിലും വാഹനം തെന്നാൻ കാരണമായെന്ന് കരുതുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. നനഞ്ഞു കിടന്ന റോഡിൽ എതിരെ വന്ന ലോറി വലത്തോട്ട് തെന്നിത്തിരിഞ്ഞതോടെ പിൻവശം സിമന്റ് ലോറിയുടെ മുൻവശത്ത് തട്ടി. ഇതോടെ സിമന്റ് ലോറി റോഡിന്റെ വശത്തേക്ക് നീങ്ങി മറിയുകയായിരുന്നു. അതേസമയം റോഡിന്റെ പരിപാലന കാലാവധി കഴിയാൻ 1.5 വർഷം കൂടിയുണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. ഇക്കാലയളവിൽ അപാകത പരിഹരിക്കാൻ കരാർ കമ്പനിയായ ഊരാളുങ്കലിനോട് നിർദ്ദേശിക്കുമെന്നും പറഞ്ഞു. അതേസമയം ഇന്ന് രാവിലെ 6:30-യോടെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും നാലു പേരുടെയും മൃതദേഹം വീടുകളിൽ എത്തിച്ചു. ബന്ധുക്കൾ അന്തിമോപചാരം അർപ്പിച്ചതിനു ശേഷം നാലു പേരുടെയും മൃതദേഹങ്ങൾ കരിമ്പിനൽ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. വിദ്യാർത്ഥിനികളുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച കരിമ്പിനൽ ഹാളിലേക്ക് പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി പേരാണ് ഒഴുകിയെത്തിയത്. മന്ത്രിമാരായ MB Rajesh, K Krishnankutty, മുസ്ലിം ലീഗ് നേതാക്കളായ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty, MLA-മാരായ K Shanthakumari, Rahul Mamkootathil, Palakkad ജില്ലാ കളക്ടർ ഡോക്ടർ S ചിത്ര അടക്കമുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു. ചെറുവള്ളിയില് അടുത്തടുത്തായിരുന്നു വിദ്യാർത്ഥിനികളുടെ വീട്. നാട്ടുകാരും വിദ്യാർത്ഥിനികളുടെ സഹപാഠികളും ബന്ധുക്കളുമടക്കം നിരവധി പേരാണ് കുഞ്ഞുങ്ങളെ അവസാനമായി ഒരു നോക്ക് കാണാൻ വീടുകളിലേക്ക് എത്തിയത്. സ്ഥിരം അപകടം നടക്കുന്ന പനയമ്പാടത്താണ് നാല് വിദ്യാർത്ഥിനികളുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്നത്. ഇന്നലെ വൈകിട്ട് 3:45-നായിരുന്നു സംഭവം. ഇർഫാന, നിത, റിത, ആയിഷ എന്നിവരാണ് മരിച്ചത്. പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥിനികളുടെ ദേഹത്തേക്ക് നിയന്ത്രണം വിട്ടുവന്ന സിമന്റ് ലോറി മറിയുകയായിരുന്നു. നാലു പേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചു. അപകടത്തിന് പിന്നാലെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. സ്ഥിരം അപകടം നടക്കുന്ന ഇടമാണെന്ന് പരാതി ഉയർന്നിട്ടും നടപടിയില്ലെന്നായിരുന്നു നാട്ടുകാരുടെ ആരോപണം. പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന പാലക്കാട് ADM-ന്റെ ഉറപ്പിനെ തുടർന്നായിരുന്നു നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഇന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണം പ്രഖ്യാപിച്ചു. അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പാലക്കാട് ജില്ലാ കളക്ടറെ മന്ത്രി ചുമതലപ്പെടുത്തിയിരുന്നു.
സ്ഥിരം അപകട മേഖലയായ പനയമ്പാടത്ത് സുരക്ഷയൊരുക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് 6 മാസം മുൻപ് നൽകിയ റിപ്പോർട്ട് ആരും പരിഗണിച്ചില്ല. റോഡിന്റെ അപാകതയാണ് അപകടങ്ങൾക്കിടയാക്കുന്നത് എന്നതിനാൽ ഇവിടെ വേഗ നിയന്ത്രണ സംവിധാനം ഒരുക്കണമെന്നായിരുന്നു റിപ്പോർട്ടിലെ നിർദ്ദേശം. മോട്ടോർ വാഹന വകുപ്പിന്റെ ആവശ്യപ്രകാരം പാലക്കാട് IIT വിദ്യാർത്ഥികൾ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റിപ്പോർട്ട്. റോഡ് സുരക്ഷാ കൗൺസിൽ വഴി പൊതുമരാമത്ത് ദേശീയപാത വിഭാഗത്തിനാണ് ഇത് കൈമാറിയത്. 70 കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിക്കാവുന്ന റോഡാണെങ്കിലും അപകട സാഹചര്യം മുൻനിർത്തി 30 കിലോമീറ്ററാക്കി പരമാവധി വേഗം ചുരുക്കിയിരുന്നു. ഇത് വ്യക്തമാക്കുന്ന സൂചനാ ബോർഡുണ്ടെങ്കിലും ആരുടെയും ശ്രദ്ധയിൽപ്പെടുമായിരുന്നില്ല. അതിനാൽ റോഡിൽ തന്നെ വാഹനവേഗം കുറയ്ക്കണമെന്ന് വ്യക്തമാക്കുന്ന കട്ടികൂടിയ മാർക്കുകൾ വേണമെന്ന് റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിരുന്നു. ഒരേ ദിശയിൽ പോകുന്ന വാഹനങ്ങൾ മറികടക്കുന്നത് നിരോധിച്ചുള്ള അറിയിപ്പ് വെക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. വളവുകളിൽ വശം മാറി സഞ്ചരിക്കുന്നത് ഒഴിവാക്കാൻ ഡെലിനേറ്റുകൾ സ്ഥാപിക്കാനായിരുന്നു മറ്റൊരു നിർദ്ദേശം. റോഡും അരികിലെ മണ്ണും തമ്മിൽ ഉയര വ്യത്യാസമുണ്ട്. രണ്ട് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ മണ്ണിലേക്ക് ഇറങ്ങാതിരിക്കാൻ വാഹനങ്ങൾ ശ്രമിക്കുമ്പോൾ അപകടമുണ്ടാകാനിടയുണ്ട്. ഇത് പരിഹരിക്കാൻ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഈ നിർദ്ദേശങ്ങളൊന്നും നടപ്പായില്ല. നേരത്തെ ഇവിടെ വളവിൽ വാഹനങ്ങൾക്ക് ഗ്രിപ്പ് കിട്ടാൻ റോഡ് പരുക്കനാക്കിയിരുന്നു. ഇതേ തുടർന്ന് അപകടങ്ങളും കുറഞ്ഞിരുന്നെങ്കിലും പിന്നീട് റോഡിന്റെ പരുക്കൻ സ്വഭാവം മാറി. വീണ്ടും റോഡ് പരുക്കനാക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് പൊതുമരാമത്ത് വകുപ്പിനോട് നിർദ്ദേശിച്ചിരുന്നെങ്കിലും ഇതുവരെ നടപ്പായിട്ടില്ല.
وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير. فاعترفوا بذنبهم فسحقا لأصحاب السعير. إن الذين يخشون ربهم بالغيب لهم.